ഇതൊരു ഇതൊരു നല്ല സിനിമയാണ്. ആ, അമിത പ്രതീക്ഷയോടെ ഒന്നും വരാതിരിക്കുക. ആ, ജോർജ് കുട്ടിയുടെ ആ, കുടുംബത്തില് ആ, എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ആ- ആ കഥയാണ് ഞങ്ങൾ പറയുന്നത്. അത് എന്താണെന്നറിയാൻ നിങ്ങൾ വരിക. അല്ലാതെ ഇപ്പൊ നമ്മൾ വണ്ണ് വണ്ണിന്റെ മുകളിൽ ടു, ടൂവിന്റെ മുകളിൽ ത്രീ, അങ്ങനെയൊന്നും ആ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സിനിമയല്ല. ഇപ്പൊ ദൃശ്യം ടൂവിന്റെ സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ചും ഇതിനെ കുറിച്ചും എല്ലാവരും പറഞ്ഞു ഇനി അതിന്റെ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഈ സിനിമ ചെയ്യുന്നത്. ഞാൻ ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ ആ, ആ, നാലര വർഷങ്ങൾക്ക് ശേഷം എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അമിത പ്രതീക്ഷയൊന്നുമില്ലാതെ അവരുടെ കുടുംബത്തിൽ എന്താണ് നടക്കുന്നത് ആ ക്യൂരിയോസിറ്റിയിൽ വരാം തീർച്ചയായിട്ടും, അതായത് ഒരു കുഴപ്പമില്ല. ആ, പിന്നെ ഞാനെന്താ പറയാ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കാരണം നം- ഇപ്പം നമ്മൾ എന്നെയൊക്കെ ഇത്ര ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച ഓഡിയൻസ് ഇനിയും ആ, ആ സപ്പോർട്ടും ഇതും തുടരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാം നന്നായി വരട്ടെ, പ്രാർത്ഥിക്കുക, സപ്പോർട്ട്.